ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു മുരിങ്ങയില തോരനാണ് തയ്യാറാക്കി കാണിക്കാൻ പോകുന്നത്. എന്നാൽ ഈ മുരിങ്ങയില കഴിക്കുമ്പോൾ മാക്സിമം ആളുകൾക്കും ദഹനക്കേടും അതുപോലെ തന്നെ ലൂസ് മോഷനൊക്കെ സംഭവിക്കാറുണ്ട്. അതിൻ്റെ കാരണം ഇത് നല്ല രീതിയിൽ വേകാത്തത് കൊണ്ടാണ്. ആദ്യമേ എണ്ണയിലിട്ട് കടുവറുത്ത് ഇതിലിട്ട് കടുവറുത്ത് ആദ്യമേ ആ എണ്ണയിലിട്ട് വേവിച്ച് കഴിയുമ്പോൾ ഈ എണ്ണയും മുരിങ്ങയിലയും കൂടി ചേർന്ന് കഴിയുമ്പോൾ ദഹിക്കാൻ കുറേ സമയമെടുക്കും. അതുകൊണ്ടാണ് ഇത് ദഹിക്കാത്തത്. അതുകൊണ്ട് ഇതേപോലെ നിങ്ങൾ കുക്ക് ചെയ്ത് കഴിച്ചാൽ ഇതെല്ലാവർക്കും കഴിക്കാൻ പറ്റും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അതിനായിട്ട് ആവി വന്നതിന് ശേഷം മാത്രം മുരിങ്ങയില ഇറുത്ത് കഴുകി അതിലേക്ക് വാരി വയ്ക്കുക. ഇഡലി പാത്രത്തിലോ അതുപോലെ സ്റ്റീമർ ഉണ്ടെങ്കിൽ സ്റ്റീമറിലോ അല്ലെങ്കിൽ ഒരു വലിയ വാവട്ടമുള്ള പാത്രത്തിലോ ഒരു ഗ്ലാസ്സോ കപ്പോ കമഴ്ത്തി വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ പ്ലേറ്റ് വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ മുരിങ്ങയില വെച്ച് അടച്ച് വെച്ച് വേവിച്ചെടുക്കാവുന്നതാണ്. ആദ്യം മൂന്ന് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ആവി വന്നതിന് ശേഷം അത് രണ്ട് മിനിറ്റ് ലോ ആക്കി അടച്ച് വയ്ക്കുക. അതിന് ശേഷം കുറച്ച് ഒരു പിടി ഉള്ളി, ഒരു പത്തല്ലി വെളുത്തുള്ളി, ഒരു സ്പൂൺ ജീരകം, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, തേങ്ങ നിങ്ങളുടെ ആവശ്യത്തിന് ഇടാവുന്നതാണ്. ഇട്ട് ചതച്ച് വേണം ഇടാനായിട്ട്. ഇത് ഒരുപാട് മിക്സിയിലിട്ട് അരയ്ക്കരുത്. എന്നിട്ട് എണ്ണ ചൂടാക്കണം. ഒരു സ്പൂൺ എണ്ണ മാത്രമേ ഒഴിക്കാവുള്ളൂ. ഒരു കാൽ ടീസ്പൂൺ ഉഴുന്ന് പൊടി, ഉഴുന്ന്, കടുക്, രണ്ട് വറ്റൽമുളക്, കറിവേപ്പില ഇട്ട് മൂത്തതിന് ശേഷം ഇതിലേക്കിട്ട് ഇളക്കിയെടുക്കാം. Thank you.